ED ഉദ്യോസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിൽ മൂന്ന് പ്രതികൾക്ക് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. നിരവധി തവണ മൊഴിയെടുത്തിട്ടും ED assistant director Shekhar കുമാറിനെതിരെ തെളിവ് കണ്ടെത്താൻ വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല. വീണ്ടും പരാതിക്കാരൻ അനീഷ് ബാബുവിന്റെ മൊഴിയെടുക്കാൻ ഒരുങ്ങുകയാണ് ഇഡി. കൈക്കൂലി കേസിൽ ഇഡിക്കെതിരായ വിജിലൻസിന്റെ ആരോപണങ്ങളുടെ എല്ലാം മുനയൊടിഞ്ഞിരിക്കുകയാണ്.
അന്വേഷണ സംഘവുമായി സഹകരിക്കണമെന്നതടക്കമുള്ള വ്യവസ്ഥകളോടെയാണ് ജാമ്യം. തമ്മനം സ്വദേശി വിൽസൺ, രാജസ്ഥാൻ സ്വദേശി മുകേഷ് കുമാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത് വാര്യർ എന്നിവർക്കാണ് ജാമ്യം. മൂന്നുപേരുടെയും വിജിലൻസ് കസ്റ്റഡി കാലാവധി അവസാനിച്ചിരുന്നു. കസ്റ്റഡി നീട്ടി നൽകണമെന്ന അന്വേഷണ സംഘത്തിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. തങ്ങളുടെ വാദങ്ങൾ അംഗീകരിച്ചാണ് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചതും കസ്റ്റഡി അപേക്ഷ തള്ളിയതെന്നും പ്രതിഭാഗം അഭിഭാഷകർ പറഞ്ഞു.
നമ്മൾ ഉന്നയിച്ച വാദമുഖങ്ങളെ ഒരു പരിധിവരെ അംഗീകരിച്ചിട്ട് തന്നെയാണ് കോടതി ഈ അവസരത്തിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ 3 ദിവസത്തെ കസ്റ്റഡി ആപ്ലിക്കേഷൻ ഡിസ്മിസ് ചെയ്ത് ജാമ്യം അനുവദിച്ചത്. അറസ്റ്റ് ചെയ്ത രീതി നിർബന്ധപൂർവ്വം പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്ന് കോടതി കണ്ടിട്ടുണ്ട്.
ഈ കൈക്കൂലിപ്പണവുമായി കൈയോടെ പിടികൂടി എന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട ആ പ്രതിക്കുൾപ്പെടെ ഈ നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട്, സുപ്രധാനമായ കാരണം കാണിച്ചുകൊണ്ട് ജാമ്യം അനുവദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ED ഉദ്യോഗസ്ഥൻ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന കേസിൽ ഒന്നാം പ്രതി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർകുമാറിനെതിരെ നിലവിൽ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. പരാതിക്കാരൻ അനീഷ് ബാബുവിന്റെ ആരോപണങ്ങൾക്ക് ബലമേകുന്ന തെളിവുകളാണില്ലാത്തത്. ശേഖർകുമാർ നേരിട്ട് പണം ആവശ്യപ്പെട്ടിട്ടില്ല. ഏജന്റുമാർ കൈക്കൂലി ചോദിച്ചത് ED ഓഫീസർക്ക് വേണ്ടിയാണെന്നും കണ്ടെത്താനായിട്ടില്ല. ഇതോടെയാണ് ഒന്നാം പ്രതി ശേഖർകുമാറിന്റെ അറസ്റ്റിലേക്ക് കടക്കാതിരിക്കുന്നത്. പ്രതികൾ ആശയവിനിമയത്തിന് ചില ആപ്പുകൾ ഉപയോഗിച്ചിട്ടുണ്ടാകാമെന്നാണ് ED വാദിക്കുന്നത്. ഇതിനിടെ സാധാരണ നടപടിക്രമങ്ങളുടെ ഭാഗമായി ആരോപണ വിധേയനെതിരെ ED intelligence അന്വേഷണവുമുണ്ട്. ജനം, കൊച്ചി.